ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഓണത്തിനിടയിലേക്ക് പുട്ട് കച്ചവടം എന്ന് പറഞ്ഞ പോലെ നമ്മളെ വീഡിയോൻ്റെ ഇടയ്ക്കൊരു പാചകക്കുറിപ്പുമായിട്ടാണ് വന്നത് കേട്ടോ. ഇന്ന് ഇന്നത്തെ എൻ്റെ കൂട്ടാനാണ്. അത് നിങ്ങൾക്കും കൂടിയൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അറിയുണ്ടാവും, എല്ലാവരും ഉണ്ടാക്കലുണ്ടാവും. പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കൂട്ടാനാണ്. പിന്നെ നല്ലൊരു കറി കേട്ടോ അത്, നാച്ചുറലായിട്ടുള്ള ചക്കക്കുരു ഇതൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടത് നോക്കാം.
വേണ്ടത് തന്നെ കേട്ടോ, ചക്കക്കുരു, മാങ്ങയും മുരിങ്ങാക്കോലും, പിന്നെ ഉണക്കമീനും ചേർക്കുന്നുണ്ട് കേട്ടോ ഞാൻ ഇതിൽ. ഇതൊക്കെ നമ്മളെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. ചക്കക്കുരും മാങ്ങയും ഒരു അപ്പം എല്ലാവരും വീട്ടിലുണ്ടാവും ചക്കക്കുരു മാങ്ങയൊക്കെ അല്ലേ. പിന്നെ മുരിങ്ങാക്കായും ഇവിടെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്കൊരു കുക്കർ എടുത്തിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാമല്ലോ. ആദ്യം ചക്കക്കുരു ഇട്ടു. ചക്കക്കുരുവിന് കുറച്ച് വേവ് കൂടുതലുണ്ടല്ലോ, എന്നാലും ഞാൻ എല്ലാതും കൂടി ഒന്നിച്ചാണ് വേവിക്കുന്നത് കേട്ടോ. ഇനി അതിക്ക് മുരിങ്ങാക്കോൽ ഇട്ട് കൊടുത്തു. മുരിങ്ങാക്കോൽ നിങ്ങളെന്താ പറയുക, മുരിങ്ങാക്കായ അല്ലേ? മുരിങ്ങാക്കായ ഇട്ടും പാകത്തെ കഷ്ണാക്കി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ മാങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. അരിഞ്ഞ് വെച്ച മാങ്ങയും ഞാൻ ഇതിൽ തന്നെ ഇട്ടു. ഇനി ഇതിലേക്ക് നമുക്ക് ഏതൊക്കെ മസാല ചേർക്കാൻ നോക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, എരിവാണെങ്കിൽ എരി എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കട്ടോ. ഇവിടെ കുറച്ച് എരിവ് മതി, അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് ചേർത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഉപ്പിട്ടു. പിന്നെ നമുക്കിനി വെള്ളം ഒഴിച്ചിട്ട് നോക്കാം.
ഇതിൻ്റെ ഒപ്പം വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ, കാരണം ചക്കക്കുരുവിനും നല്ല വേവാണല്ലോ. അപ്പോൾ രണ്ട് എല്ലാതും കൂടി വേവുമ്പോൾ വെള്ളം പാകമാവും. ഇനി നമുക്കിത് അടച്ചേക്കാം.
അതിൻ്റെ ഇടയിൽ ഒരു കൊട്ടും പാട്ടും കേൾക്കണേ ഞങ്ങൾ. ഇവിടെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവരുടെ അടുത്തും മഴ ഉണ്ടാവും അല്ലേ? മഴേൻ്റെ മ്യൂസിക്കാണ്.
ഇനി നമുക്ക് ചേർക്കാനുള്ള ഉണക്കമീൻ വെള്ളത്തിലിട്ട് കുതിർത്തി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി താളിക്കാനുള്ളത് എന്തൊക്കെ നോക്കാം. ഉലുവ വേണം, കടുക് വേണം, ഉണക്കമുളക് വേണം, പിന്നെ അതുപോലെ കരിവേപ്പിലയും ഇതെല്ലാം ഇട്ടിട്ട് അപ്പം നമ്മളെ തുറന്ന് നോക്കിയിട്ടോ അപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി മീനിന് കുറച്ച് വേവുള്ളല്ലോ, അതുകൊണ്ട് ഞാൻ നല്ല കഷ്ണമുള്ള പിന്നെ ഇറച്ചിയുള്ള മീനാണ് നല്ലത് കേട്ടോ. എൻ്റെ അടുത്തിപ്പോൾ ഈ ഉണക്കൽ മാന്തൾ മാത്രമുള്ളൂ, അതുകൊണ്ട് ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തത് കേട്ടോ. തളമീനൊക്കെ ഉണ്ടെങ്കിൽ അതാ നല്ലത്. പിന്നെ മത്തിയും പറ്റും ഉണക്കൽ, അതൊക്കെ നല്ല രുചി ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ എൻ്റെ ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. ചോറ് ഞാനിങ്ങനെ കൊട്ടക്കൈയിലുകൊണ്ട് ഊറ്റലാണ് ചെയ്യേണ്ടത്. ഇനി കൊട്ടക്കൈയിലെന്നാണ് ഞങ്ങൾ പറയൽ. പിന്നെ അപ്പോൾ അതുകൊണ്ട് ഊറ്റ എനിക്ക് വാർക്കാനൊന്നും അറിയില്ല. ഇനി നമുക്ക് നമ്മളെ കൂട്ടാനൊന്ന് വറവിട്ടാ ഇട്ടെടുക്കാം. അപ്പോൾ ചട്ടി വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. നമുക്കാദ്യം കടുക് ഇട്ട് കൊടുക്കുക. ഇത് കടുകൊക്കെ പൊട്ടുമ്പോൾ കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുക. പിന്നെ ഉണക്കമുളകും കരിവേപ്പിലെങ്കിലും ഇട്ടിട്ടാൽ നമ്മളെ താളിപ്പ് റെഡിയായി.
അപ്പോൾ ഇത് ഒഴിച്ച് കൂട്ടാനൊക്കെ പറ്റുന്ന ഒരു കറി തന്നെയാണ് കേട്ടോ, കുറച്ച് കുറച്ച് വെള്ളത്തിൽ. പിന്നെ അപ്പോൾ ഞാനിന്ന് അപ്പോൾ താളിപ്പ് കഴിഞ്ഞു കേട്ടോ. താളിച്ചിട്ടിട്ട് ഞാൻ നമുക്ക് അതിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം കറി. കുക്കറിന്ന് ചട്ടിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് കുറുകിയിട്ട് നല്ല നല്ലൊരു മണം കേട്ടോ. ഈ മുരിങ്ങാക്കോലിന് നല്ലൊരു മണമാണല്ലോ. മാങ്ങേൻ്റെയും കൂടെ കൂടുമ്പോൾ ഇത് വറവിട്ടപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലുണ്ട്. അപ്പോൾ ഇതിൻ്റെ കറി നല്ല രസമാണ് കേട്ടോ. കറി കയ്യിലിട്ട് കുടിക്കാനും പിന്നെ ചോറിലിട്ട് ഒഴിച്ച് കുടിക്കാനൊക്കെ നല്ല രസമാണ്. അങ്ങനെ മോ നമ്മളെ മീനുണ്ടാവും ഉടഞ്ഞിട്ടൊന്നുമില്ല, മുകളിൽ വെച്ചിട്ടിട്ടേ ഉടഞ്ഞാലും പ്രശ്നമൊന്നുമില്ല. നമുക്കതിൻ്റെ പിന്നെ കഴിക്കുമ്പോൾ മുള്ളെടുത്ത് മാറ്റിയാൽ മതി. അങ്ങനെ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പിന്നെ ഇനിയൊരു മസാല മുട്ട ഉണ്ടാക്കണം. പിന്നെ കുറച്ച് ഉപ്പേരിയുണ്ട്, മുതിരപ്പേരിയുണ്ട്. അതാണ് ഇന്നത്തെ ലഞ്ച്. അപ്പം നിങ്ങളൊക്കെ കറി ചോറും കറിയൊക്കെ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നില്ല, എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും. ഇതെപ്പോഴാണ് നിങ്ങളൊക്കെ കാണണമെന്നൊന്നും അറിയില്ല കേട്ടോ, ഞാനിപ്പോൾ ചോദിക്കുകയാണ്, അതുകൊണ്ട് ഈ വീഡിയോ കൂടെ ചോദിക്കുകയാണ്. അപ്പോൾ ഈ കറി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കറി നല്ല രസമാണ് കേട്ടോ. പിന്നെ ചക്കക്കുരുവിൻ്റെ ഈ തോലിയൊന്നും കളയാത്തതുകൊണ്ട് ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല നമുക്ക്. അപ്പോൾ ചോറ് ഞാൻ വിളമ്പി, ഇതാ കറിയും മസാല മുട്ടയും മുതിരപ്പേരിയാണ് ഇന്ന് എൻ്റെ കറി.